Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിൽ നവീകരണം പൂർത്തിയാക്കിയ തറിപ്പടി കാളങ്കാവ് റോഡ് ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രധാനമന്ത്രി ഗ്രാമീണ സഡക് യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജർമ്മൻ ടെക്നോളജിയിലാണ് റോഡിന്റെ നവീകരണം പൂർത്തിയാക്കിയത്.
പ്രദേശവാസികളുടെ വർഷങ്ങളായുള്ള ആവശ്യമാണ് വെള്ളുവങ്ങാട് പാലം തറിപ്പടി കാളങ്കാവ് റോഡിന്റെ നവീകരണ പ്രവൃത്തിയിലൂടെ സാധ്യമായത്. ജർമ്മൻ ടെക്നോളജിയിലാണ് റോഡിന്റെ നവീകരണം പൂർത്തിയാക്കിയത്. പ്രധാനമന്ത്രി ഗ്രാമീണ സഡക്ക് യോജനയിൽ ഉൾപ്പെടുത്തി 5.5 കോടി രൂപ ചിലവഴിച്ചാണ് പ്രവൃത്തി പൂർത്തിയാക്കിയത്. ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏത് കാര്യത്തെ സംബന്ധിച്ചാണെങ്കിലും, ഇപ്പോൾ അസംബ്ലിക്ക് അകത്തുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനമായിരുന്നാലും മണ്ഡലത്തിലെ വികസനത്തിൻ്റെ കാര്യത്തിലായിരുന്നാലും എല്ലാവരെക്കാളും മുമ്പേ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹവും നിങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റും മറ്റ് ആളുകളെല്ലാം കൂടി ഒരുമിച്ച് വർക്ക് ചെയ്തതിൻ്റെ ഒരു ഗുണമാണ് നമുക്ക് കിട്ടിയത്. നിങ്ങളുടെ ഈ സന്തോഷത്തിൽ ആത്മാർത്ഥമായിട്ട് ഒരിക്കൽ കൂടി പങ്കുവഹിച്ചുകൊണ്ട്, എല്ലാവിധ നന്മയും നേർന്നുകൊണ്ട്, ഈ റോഡ് ജനങ്ങൾക്ക് തുറന്നു കൊടുത്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
അഡ്വക്കേറ്റ് യു.എ. ലത്തീഫ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീഷ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ.ടി. അജ്മൽ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.കെ. സദക്കത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഇ സുനിൽകുമാർ, കുരിക്കൽ അഷറഫ്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ വി ഐഷുമ്മ, പി സുനീർ, ടി.കെ. റാബിയത്ത്, വാർഡ് അംഗം പി.എച്ച്. ഷമീം, പി.ആർ. രോഹിൽനാഥ്, കെ.പി. പ്രേമലത, വി മജീദ്, കൊരമ്പയിൽ ശങ്കരൻ, പി സലീൽ, ടി സൈനുൽ ആബിദ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.